Thiruvananthapuram ത്ത് അട്ടക്കുളങ്ങരയിൽ ഒരു വീടിന് തീപിടിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. സോമൻ എന്നയാളുടെ വീടിനാണ് തീപിടിച്ചത്. അപകട സമയത്ത് വീട്ടിൽ ആളില്ലാതിരുന്നതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. സന്തുന സജു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്തുന സജു, അട്ടക്കുളങ്ങരയിലാണ് വീടിന് തീപിടിച്ചത്. ഗ്യാസ് സിലിണ്ടർ മറ്റോ പൊട്ടിത്തെറിച്ചാണോ? എന്താ സംഭവിച്ചത്? ആളപായമില്ലല്ലോ അല്ലേ Santhwana? Good morning.
Good morning doctor Arun. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ എന്തായാലും ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ ഇന്ന് 7:30 കൂടിയാണ് ഇത്തരത്തിൽ സോമൻ എന്ന വ്യക്തിയുടെ വീടിന് തീ പിടിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ വീടിന്റെ മുകൾ ഭാഗമൊക്കെ തന്നെ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഓടിട്ട ഒരു വീടായിരുന്നു. ആ കഴുക്കോലുകളൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം. തടി കൊണ്ടുള്ള കഴുക്കോലും മറ്റുമാണ് ഉള്ളത്. അതൊക്കെ ഇപ്പോഴും അവിടെ നിന്ന് പുക ഉയരുന്നുണ്ട്. പക്ഷേ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഈ തൊട്ടടുത്ത ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഡോക്ടർ അരുൺ, തൊട്ടടുത്തടുത്ത ഈ അഗ്രഹാരങ്ങളാണ് ഇവിടെയൊക്കെ തന്നെ തൊട്ടടുത്തടുത്ത വീടുകളുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ തീ പടർന്നിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. എന്തായാലും കൃത്യസമയത്ത് ചെങ്കൽച്ചൂളയിൽ നിന്ന് 3 ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇത് എപ്പോഴായിരുന്നു ചേട്ടാ സംഭവം?
എന്താ?
എപ്പോഴായിരുന്നു സംഭവം?
ഞാൻ കൗൺസിലറാണ്. ഇതിപ്പോൾ ഒരു മണിക്കൂറിന് മുമ്പാണ് അവർ ഇവിടെ താമസിക്കുന്ന ആൾ വിളക്ക് കത്തിച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. പക്ഷെ അവർ അണച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. എങ്ങനെ പറ്റിയെന്നുള്ളത് ആർക്കും അറിയില്ല.
ഷോർട്ട് സർക്യൂട്ടോ അങ്ങനെ എന്തെങ്കിലും ആണോ?
സർക്യൂട്ട് ആവാനാണ് സാധ്യത. പിന്നെ അഗ്രഹാരങ്ങളും കൂടെ ആയതുകൊണ്ട് ഒരിടത്ത് കത്തിയാൽ തന്നെ തുടർച്ചയായിട്ട് അടുത്തുള്ള വീടുകളിലെല്ലാം കത്താനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട്
ഇവരിവിടെ അല്ലേ താമസിക്കുന്നത്? ഇവിടെ ആരൊക്കെയാണ് ഈ വീട്ടിലുള്ളത്?
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെ ഒരാൾ മാത്രമാണ് ഇവിടെ
ഈ സോമൻ എന്ന ആള് മാത്രമാണ് അദ്ദേഹം എവിടെ പോയിരുന്നതെന്ന് വല്ലതും അറിയാമോ?
താമസിക്കുന്നത്. അമ്പലത്തിൽ പോയിട്ട് വിളക്ക് കത്തിച്ചിട്ട് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ അണച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. പക്ഷെ
ഈ സമയത്ത് ഇത് കണ്ട ആളാണ്.
ആ പുക കംപ്ലീറ്റ് അകത്തുനിന്ന് മറ്റേ ഷോർട്ട് സർക്യൂട്ട് പിടിച്ച് പുക വരുന്ന പോലെയാണ്, പണ്ട് തീവണ്ടി വരുന്ന പുക പോലെയാണ്. അപ്പോൾ അടുത്ത വീട്ടുകാരും ഉടനെ വെള്ളം കോരി ഒഴിച്ച്, അത്രയ്ക്ക് ഒഴുകില്ല. പക്ഷേ നല്ലോണം പിടിച്ചു. പിടിച്ചെന്ന് വെച്ചാൽ ഭയങ്കര വിളിച്ചു, എല്ലാവരും കൂടെ വിളിച്ചു.
അപ്പൊ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. സോമൻ എന്ന ആൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
അതാണ്ട് അതായിരിക്കാണ്, അതായിരിക്കാണ്. ആ താടി വെച്ച് കറുത്ത ഷർട്ട്.
അതെ അതെ ഡോക്ടർ അരുൺ, അത് തന്നെയാണ്. അദ്ദേഹം വിളക്ക് കത്തിച്ച ശേഷം ക്ഷേത്രത്തിലേക്കോ മറ്റോ പോയപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്. പ്രാഥമികമായി ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആണ് എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെയും പറയുന്നത്. എന്തായാലും അദ്ദേഹം വീട്ടിലില്ലാതിരുന്നത് കൊണ്ട് തന്നെ വലിയ ഒരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. അത് മാത്രവുമല്ല, തൊട്ടടുത്തടുത്ത വീടുകളുണ്ട്. അതായിരുന്നു ഏറ്റവും വലിയ ഒരു ആശങ്ക എന്ന് പറയുന്നത്. മറ്റേതെങ്കിലും ഒരു വീട്ടിലേക്ക് ഇത് പടരുകയായിരുന്നെങ്കിൽ അത് വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. എന്തായാലും അതിൽ നിന്ന് ഇപ്പോൾ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ പുക മാത്രമാണ് വരുന്നത്. ഫയർഫോഴ്സ് ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ചെങ്കൽച്ചൂളയിൽ നിന്ന് 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഇപ്പോൾ തീ അണച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ സോമൻ എന്ന വ്യക്തി ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് സോമൻ നമുക്ക് അദ്ദേഹത്തോട് കൂടി ഒന്ന് ചോദിക്കാമെന്ന് തോന്നുന്നു. എപ്പോഴാണ് വന്നത് എന്ന്. ചേട്ടാ, രാവിലെ വിളക്ക് കത്തിച്ചിട്ട് പോയതായിരുന്നു?
ഇല്ലില്ല, വിളക്ക് കത്തിച്ചിട്ടില്ല. വിളക്കെല്ലാം അണച്ചിട്ടാണ് പോയത്, അമ്പലത്തിൽ പോയത്.
അമ്പലത്തിൽ പോയ സമയത്താണ്.
അമ്പലത്തിൽ പോയപ്പോഴാണ് ഞാൻ ഗണപതിയിൽ നിന്നപ്പോഴാണ് എനിക്ക് news വരുന്നത്.
ഞാൻ രാവിലെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് അണച്ചിട്ടാണ് പോയത്. എങ്ങനെ സംഭവിച്ചെന്നുള്ള അറിയില്ല.
ഷോർട്ട് സർക്യൂട്ടോ മറ്റോ
ആണെന്നറിയത്തില്ല. ഡെയിലി ഞാൻ പൂജ ചെയ്യുന്ന ആളാണ്.
ഒറ്റയ്ക്കാണോ താമസം വീട്ടിൽ? ഒറ്റയ്ക്ക്?
ഉള്ളൂ. ഇപ്പം ഞാൻ പോയി 6:20.
7:30-യോടെയാണ് വിവരം ലഭിച്ചത് അല്ലേ?
7 മണിക്കെന്ന് പറഞ്ഞു. എനിക്ക് 7:30-ക്ക് ശേഷമാണ് കിട്ടിയത്, news കിട്ടിയത്. എങ്ങനെ സംഭവിച്ചെന്നും അറിയില്ല.
രാവിലെ ഗ്യാസ് ഓണാക്കോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല. രാവിലെ പ്രിപ്പയർ ഒന്നുമില്ല. എല്ലാം അമ്പലം
വിളക്ക് കത്തിച്ച് അത് അണച്ചു വെച്ച ശേഷം വീട്ടിൽ അമ്പലത്തിലേക്ക്
Okay
അങ്ങനെ പോയത്.
ശരി, ഇതാണ് ഈ വീടിന്റെ ഉടമയാണ് ഡോക്ടർ അരുൺ. അദ്ദേഹം രാവിലെ വിളക്ക് കത്തിച്ച ശേഷം അമ്പലത്തിലേക്ക് പോയ സമയത്താണ് ഉണ്ടായത്. മറ്റെന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹത്തിനും ഒരു വ്യക്തതയില്ല. എന്തായാലും തീ നിലവിൽ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് doctor.
okay, thank you Santhwana.